വിരമിച്ച മാഷിന് വേഗവരയാദരവ് ഒരുക്കി സ്പീഡ് കാർട്ടൂണിസ്റ്റ്. 32 വർഷത്തെ ദീർഘകാല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച മാതൃകാ അധ്യാപകൻ J രാജേന്ദ്രന് ലോകപ്രശസ്ത സ്പീഡ് കാർട്ടൂണിസ്റ്റ് ഡോക്ടർ ജിതേഷ്ജി വേഗവരയാദരം ഒരുക്കിയത് ശ്രദ്ധേയമായി. സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു ജിതേഷ്ജി. വേദിയിൽ അതിവേഗ ചിത്രകാരന് മോഡലായി നിന്ന മാഷിന്റെ രേഖാചിത്രം സെക്കൻഡുകൾ കൊണ്ട് പൂർത്തീകരിച്ചപ്പോൾ ആവേശഭരിതരായ കുട്ടികൾ ചിത്രത്തിലേക്ക് സ്നേഹാധിക്യത്തോടെ റോസാപ്പൂക്കൾ വാരിവിതറി. തട്ടയിൽ ചെറുലയം ഗവൺമെന്റ് LP സ്കൂളിലെ രക്ഷിതാക്കളും അധ്യാപകരും പൗരാവലിയും നിറഞ്ഞ സദസ്സ് വലിയ കരഘോഷത്തോടെയാണ് വികാരനിർഭരമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. കുട്ടികളിൽ പാഠപുസ്തകത്തിലെ അറിവിനൊപ്പം നന്മയുടെയും സാമൂഹ്യ അവബോധത്തിന്റെയും ഉൾക്കാഴ്ച പകർന്ന മാതൃകാ അധ്യാപകനായിരുന്നു പൊതുപ്രവർത്തകൻ കൂടിയായ രാജേന്ദ്രൻ മാഷ്. ബാലഗോകുലം പത്തനംതിട്ട ജില്ലാ അധ്യക്ഷൻ, സംസ്ഥാന സമിതി അംഗം, ദേശീയ അധ്യാപക പരിഷത്ത് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ്, ദക്ഷിണ മേഖലാ സെക്രട്ടറി എന്നീ ചുമതലകളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. പന്തളം ഉപജില്ലാ കലോത്സവം സംഘാടക സമിതി കൺവീനറും കൂടിയായിരുന്ന രാജേന്ദ്രൻ മാഷ് 1992-ൽ തൃശൂർ ജില്ലയിലെ പേരാമംഗലം ശ്രീ ദുർഗാ സ്കൂളിൽ നിന്നുമാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. തുടർന്ന് ഇടുക്കി, കൊല്ലം ജില്ലകളിൽ വിവിധ സ്കൂളുകളിൽ സേവനമനുഷ്ഠിച്ച ശേഷം സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിൽ തിരിച്ചെത്തി. താൻ പഠിച്ച വീടിന്റെ തൊട്ടുമുൻപിലെ ചെറുലയം ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപകനായി. 3 പതിറ്റാണ്ടിലേറെ കാലത്തെ അധ്യാപക ജീവിതത്തിന് ശേഷം 2024 മാർച്ച് 27-ന് മാഷ് ഔദ്യോഗികമായി വിരമിക്കുകയാണ്. അതിനു മുന്നോടിയായുള്ള യാത്രയയപ്പ് സമ്മേളനവും സ്കൂളിന്റെ 104-ാം വാർഷികാഘോഷ പരിപാടികളുമാണ് ഡോക്ടർ ജിതേഷ്ജി വരവേഗ വിസ്മയത്തിലൂടെയും സചിത്ര ഭാഷണത്തിലൂടെയും വേറിട്ട രീതിയിൽ ഉദ്ഘാടനം നിർവഹിച്ചത്. PTA president Aji Murippel അധ്യക്ഷത വഹിച്ചു. പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം VM മധു വല്ലാറ്റൂർ, പ്രഥമാധ്യാപിക ബെൻസി എലിസബത്ത് വർഗീസ്, പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് അംഗം S Srividya, Pandalam Thekkekara ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് B Narendranath, Elamannoor VHSS principal KL mini, അധ്യാപകൻ J Rajendrakurup, MPTA അധ്യക്ഷ ഷാനുമോൾ, S ആശ, ജ്യോതി, സിന്ധു സേവ്യർ, സനീഷ്, അർച്ചന, അമ്പിളി, മഞ്ജുഷ, സുജാത, ശാരദ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും നടന്നു.
News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.